താന്ന്യം ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിലെ 49-ാം നമ്പർ ഭാവന അംഗൻവാടിയുടെ കെട്ടിട ഉദ്ഘാടനം നടത്തി. 8 ലക്ഷം ജില്ലാ പഞ്ചായത്തും 5 ലക്ഷം തൊഴിലുറപ്പ് വിഹിതവും 2 ലക്ഷം ഡിപ്പാർട്ട്മെന്റ് ഫണ്ടും ചെലവഴിച്ചാണ് അംഗൻവാടി കെട്ടിടം യാഥാർത്ഥ്യമായത്. താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ഒ.എസ്. അഷ്റഫ് അധ്യക്ഷനായി. ബ്ലോക്ക് മെമ്പർ സീന അനിൽകുമാർ, മെമ്പർമാരായ സിജോ പുലിക്കോട്ടിൽ, ഷൈനി ബാലകൃഷ്ണൻ, ആന്റോ തൊറയൻ, രഹന പ്രജു, മീന സുനിൽ, സനിത സജൻ, CDPO Sheeja, ICDS supervisor Fathima, secretary T G. Sunil എന്നിവർ സംസാരിച്ചു. കോൺട്രാക്ടർ നാരായണൻ, അംഗൻവാടി അധ്യാപിക സിന്ധു, ഹെൽപ്പർ സിന്ധ്യ ബിജു, ആശാ വർക്കർ പ്രീന ഭാസി, നോവലിസ്റ്റ് നിസി വാസൻ, വാർഡിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവരെ ആദരിച്ചു.
കെട്ടിടം 30-ലും കൂടുതൽ പഴക്കമുള്ള കെട്ടിടമായിരുന്നു. അത് ജീർണിച്ച് പൊളിഞ്ഞൊക്കെ തുടങ്ങിയപ്പോഴാണ് നമ്മൾ ഒരു പുതിയ കെട്ടിടം പണിയാം. ഇപ്പം എല്ലാ അംഗനവാടികളിലും പുതിയതൊക്കെ പണിയുമ്പോൾ എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാകുമല്ലോ. അതിന്റെ പുറത്ത് നമ്മൾ അങ്ങനെ തീരുമാനം എടുക്കുകയും എഇ വന്ന് അത് പരിശോധിച്ച് അൺഫിറ്റ് ആണ് എന്ന് സ്ഥിരീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഫണ്ട് വെച്ചു. അപ്പൊ ഷീനേച്ചിയോട് പറഞ്ഞപ്പോൾ ഷീനേച്ചി ഒരു 8 ലക്ഷം രൂപയും തൊഴിലുറപ്പിൽ നിന്ന് ഒരു 5 ലക്ഷം രൂപയും തന്ന് ഡിപ്പാർട്ട്മെന്റ് 2 ലക്ഷം രൂപയും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മൾ ഇന്നിവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. ഒരു റോഡ് പണിയുക എന്ന് പറഞ്ഞാല് ഫണ്ട് വെക്കാൻ വേഗമായിരിക്കും. ഒരു കോൺട്രാക്ടറെ ലഭിക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ വർക്ക് ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെയേറെ വിഷമം പിടിച്ച പണി തന്നെയാണ്. നമ്മുടെ പഞ്ചായത്തിലെ നിരവധി വർക്കുകൾ നമ്മുടെ ഈ നാരായണേട്ടനാണ് എടുത്തിട്ടുള്ളത്. നാരായണേട്ടന്റെ ഒറ്റ മിടുക്കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ അംഗനവാടി ഇത്രയും ഭംഗിയായിട്ട് നിർവഹിക്കാനായിട്ട് സാധിച്ചത്.